പക്ഷേ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം.
BJP ഒക്കെ വളരെ സന്തോഷത്തിലാണ്. പലരും പറയുന്നത് ഹിന്ദു രാഷ്ട്രത്തിന് തുടക്കമായിരിക്കുന്നു, അങ്ങനെയാണ് പലരും പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ BJP മുസ്ലിം വിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നത് ശരിക്കും അതിലെന്തെങ്കിലും ഒരു സാങ്കത്യമുണ്ടോ? അതൊക്കെ വെറുതെ അടിച്ചിറക്കുന്നതല്ലേ?
BJP മുസ്ലിം വിരുദ്ധമാണ് എന്ന് ആളുകൾ പറയാനിടയാക്കുന്നത് കഴിഞ്ഞ വാജ്പേയിയുടെ കാലത്ത് അത്രയേറെ ആളുകൾ പറഞ്ഞിട്ടില്ല. വാജ്പേയിയുടെ കാലത്ത് കുറേ പ്രോ മുസ്ലിം നിലപാടുകളും നയങ്ങളും ഒക്കെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മോദി കാലത്ത് എന്ത് അജണ്ടയുടെ പേരിലായാലും ഒരു മുസ്ലിങ്ങൾക്കിടയിൽ വിശേഷിച്ചു അല്ലെങ്കിൽ സെക്കുലറായ ആളുകൾക്കിടയിൽ ഈ നയവും ആ നിയമവും ഈ നിയമവും ആ ചിന്തയും ഈ ചിന്തയും ആ വർത്തമാനവും ഒക്കെ മുസ്ലിം വിരുദ്ധമാണല്ലോ എന്നൊരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, BJPയുടെ പ്രകടന പത്രികയിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കുമ്പോഴും നടപ്പാക്കുമ്പോഴും അത് രാജ്യത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രകടന പത്രികയായിട്ട് മാത്രമല്ല കാണുന്നത്, ഇതൊക്കെ മുസ്ലിങ്ങൾക്കെതിരാണല്ലോ എന്ന് കൂട്ടി വായിക്കുകയും ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിൽ ഒരു ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷമുണ്ട്. സംഘപരിവാർ അധികാരത്തിൽ വന്നതിൻ്റെ പേരിൽ രാജ്യത്താകെ നടക്കുന്ന ഇതാ ഇന്ത്യ ഹിന്ദുരാജ്യമായി കഴിഞ്ഞിരിക്കുന്നു, ഇനി ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് മതേതരവാദികൾക്കും രക്ഷയില്ല എന്ന പ്രചാരണവും നടക്കുന്നുണ്ട്.
ഇടതുപക്ഷം വലിയ രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നുണ്ട് KERALA ത്തിൽ.
ഇടതുപക്ഷം ഉപയോഗിക്കുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയം തന്നെയാണ്. കാരണം അത് ശരിയായ രാഷ്ട്രീയമാണ്. ആരെങ്കിലും ഒരാൾ ഒരു രാജ്യത്തെ മതരാജ്യമാക്കാനോ മതരാഷ്ട്രമാക്കാനോ അല്ലെങ്കിൽ ഒരു സെക്കുലർ രാജ്യത്തെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യത്തെ മതവൽക്കരിക്കാനോ ശ്രമിക്കുമ്പോൾ അതിനെ ചെറുക്കുക എന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ അജണ്ടയാണ്. പക്ഷേ അത്
പക്ഷെ അത് എന്തിനാണ് ന്യൂനപക്ഷത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് എന്നുള്ളതാണ്.
ന്യൂനപക്ഷത്തെ ഭയപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അവരുടെ ഒരു ഈ എന്താ പറയുക, വോട്ട് രാഷ്ട്രീയമാണ്. വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്നല്ല ഒരു നമ്മൾ പറയുമല്ലോ, അതിൻ്റെ ഒരു ഡിമോഗ്രാഫിക് പോളിറ്റി എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. കാരണം എന്താ വെച്ചാൽ വോട്ടാണ് കാര്യം. ഒരു സത്യത്തിലെ അന്ധവിശ്വാസമാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ഇപ്പോഴും RSS ആണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. ഹിന്ദു വർഗീയത എന്ന് വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയിൽ ഇപ്പോഴും ഇന്ത്യയിലെ ഹിന്ദുക്കളിൽ 85 കോടി എന്നൊക്കെ പറയുന്ന റഫായ കണക്ക്, പുതിയ സെൻസസ് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ 85 കോടിയിൽ 40 കോടിയും ഇപ്പോഴും RSSലും അതിൻ്റെ അനുബന്ധ സംഘടനകളൊന്നും ചേർന്നിട്ടില്ല. ഒരു മിസ് കോൾ അടിച്ചാൽ കിട്ടുന്ന മെമ്പർഷിപ്പ് ഉണ്ടായിട്ട് പോലും ചേർന്നിട്ടില്ല. അതുകൊണ്ട് ഹിന്ദുക്കളിൽ പോലും മഹാഭൂരിപക്ഷം ചേരാത്ത ഒരു പാർട്ടിയെയാണ് നമ്മൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഴുവൻ വർഗീയവാദികളായിരിക്കുന്നു.
BJPക്ക് ഇപ്പോൾ 33% വോട്ടുള്ളൂ. 30 അങ്ങനെയാണ്.
36.7 മറ്റോ അത് NDA വോട്ടാണ്, BJP vote മാത്രമൊന്നുമല്ല. സഖ്യകക്ഷികളായ സോഷ്യലിസ്റ്റുകൾ പോലും ഉണ്ട്, ഒരുപാട് പേരുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് കിട്ടുന്ന വോട്ട്. അതുകൊണ്ട് വോട്ട് എന്ന് പറഞ്ഞാൽ BJP vote കൂട്ടിയാൽ 30% താഴെ വരുള്ളൂ ഇപ്പോഴും. അതിനെ ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഭയം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഭരണകക്ഷിയായി തുടർച്ചയായിട്ട് വരുന്നുണ്ട്. 2024 ഇപ്പോൾ ഇന്നത്തെ ഡെവലപ്മെൻറ്റ് വെച്ചിട്ട് ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ നീക്കം കൂടി വെച്ചിട്ട് നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പോലും ഇല്ലാതെ കാര്യമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എതിർപ്പില്ലാതെ BJPക്ക് നരേന്ദ്രമോദി തന്നെയാണെങ്കിൽ ഈസി വാക്ക് ഓവറായിട്ട് വരാനുള്ളൊരു സാഹചര്യമല്ലേ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ മാത്രമല്ല, ഈ നിർമ്മിക്കുന്ന നിയമങ്ങളൊക്കെ ഇപ്പോൾ പള്ളി തകർത്ത, ഇപ്പോൾ രാമക്ഷേത്രം എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങളെ പള്ളി തകർക്കപ്പെട്ട സ്ഥലത്ത് ക്ഷേത്രം ഉണ്ടാക്കണം. അതിൻ്റെ പൂർവ്വകാല ചരിത്രത്തിലേക്കൊന്നും അല്ല ആളുകൾ പോവുക. പള്ളിപ്പറമ്പിലെ രാമൻ എന്ന പ്രയോഗം ഉണ്ടായത് അങ്ങനെയാണ്.
രാമൻ,
അതും നെഗറ്റീവായിട്ട് സംഘപരിവാറിന് ഗുണം ചെയ്യുക തീർച്ചയായിട്ടും അങ്ങനെയല്ല.
അതെ അതെ,
പള്ളിപ്പറമ്പിൽ രാമൻ ഉണ്ടായാൻ കണ്ടില്ലേ, ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യും.
ഇവര്
പള്ളി ഉണ്ടാക്കുമ്പോൾ പള്ളി ഉണ്ടാക്കിയ കാലത്ത് നിൻ്റെ തമ്പുരാക്കന്മാർ നിൻ്റെ പൂർവ്വപിതാക്കന്മാർ ഓർത്തിട്ടുണ്ടോ അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ അത് ഇവർക്ക് തന്നെ ഗുണം ചെയ്യും.
ഗുണം ചെയ്യും.
പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷത്തെ വല്ലാതെ കുത്തി നോവിക്കാനും പറ്റും. കണ്ടില്ലേ, നിങ്ങളുടെ പള്ളിപ്പറമ്പിലാണ് രാമൻ തലയുയർത്തി നിൽക്കുന്നത്.
ആ ആ
ഇതൊക്കെ ഭീതി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കൊണ്ടുവന്ന കുറേ നിയമങ്ങൾ ആലോചിച്ച് നോക്കൂ. CAB കോലാഹലം ഉണ്ടാക്കി മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാനാണ്.
CA ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലക്ഷ്യത്തെ കൃത്യമായിട്ട് വളച്ചൊടിച്ചിട്ടല്ലേ പലരും പ്രസൻറ്റ് ചെയ്തത്.
ഒരു ലക്ഷ്യമില്ല അതിനകത്ത്. ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ പറഞ്ഞ പോലെ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഗിമ്മിക്കാണ്, ഒരു തട്ടിപ്പ് മാത്രമാണ്. CAB നടപ്പാക്കി. CAB എന്ന് പറയുന്നൊരു ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നത് 2019 ഡിസംബർ 9-നാണ്. 4-4.5 കൊല്ലാവാറായി. ആക്ട് പാസ്സാക്കി വെച്ചിട്ട് റൂൾ ഉണ്ടാക്കിയിട്ടില്ല 4.5 കൊല്ലമായി. അതിൻ്റെ അർത്ഥം എന്താ? റൂൾ ഉണ്ടാക്കിയാൽ ജനങ്ങളിലേക്ക് ചെല്ലും, ഏട്ടിലെ പശു ജനങ്ങളുടെ മധ്യത്തിലേക്ക് ചെല്ലും, നടപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശമില്ല. ആകെ ആവശ്യമുള്ളത് എന്താ? CABയുടെ പേരിൽ രാജ്യമാകെ കോലാഹലം ഉണ്ടായി, മുസ്ലിം ഐക്യം, ഒരു യൂണിറ്റി നടന്നു, അപ്പോൾ പുറത്ത് ഹിന്ദു പോളറൈസേഷൻ നടക്കും എന്നാണ് വിശ്വാസം. ഒരു പരിധി വരെയൊക്കെ ഫലിച്ചിട്ടുണ്ടാവും, നോർത്ത് ഇന്ത്യയിലെങ്കിലും ഫലിച്ചിട്ടുണ്ട്. അത് CAB മാത്രമല്ല, ഇപ്പോൾ UCC പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്, നടപ്പാക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്.
ഈ മുസ്ലിം വിരുദ്ധത BJPയിൽ ആരോപിക്കുന്നതിന് പ്രധാന രണ്ട് കാരണം, ഒന്ന് ഈ CAയും മറ്റൊന്ന് കാശ്മീരിലെ പ്രത്യേക നിയമം എടുത്തു കളഞ്ഞതാണ്.
കാശ്മീരാണ് ഒരു കാര്യം. അത് രണ്ട് കാര്യങ്ങൾ, രണ്ട് മൂന്ന് മാത്രമല്ല, അടിസ്ഥാനപരമായി തന്നെ ഇവരുടെ പ്രഖ്യാപനങ്ങൾ അതിൻ്റെ ദുർവ്യാഖ്യാനങ്ങളെന്നൊക്കെയാണ് സംഘപരിവാർ ബുദ്ധിജീവികൾ പറയുന്നത്. എന്താ വെച്ചാൽ ഗോൾവാൾക്കറുടെ രണ്ട് പുസ്തകങ്ങൾ, അദ്ദേഹം വിചാരധാര എഴുതുന്നതിന് മുമ്പ് ഇംഗ്ലീഷിലൊരു കൊച്ചു ക്യാപ്സ്യൂൾ പുസ്തകം എഴുതി, we or our nationhood define എന്ന് പറഞ്ഞിട്ട്. ആ പുസ്തകം ഒരു ട്രാൻസ്ലേഷനാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ സംഘപരിവാർ പക്ഷത്തുനിന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് ട്രാൻസ്ലേഷനാണ്, അദ്ദേഹത്തിൻ്റേതല്ല എന്ന് ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് അത് ഗുരുജിയുടെ അഭിപ്രായമായിട്ട് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടെങ്കിൽ തന്നെ വിചാരധാരയിലുണ്ട്. ഈ ആഭ്യന്തര ശത്രുക്കൾ എന്നാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇൻറ്റേർണൽ ത്രെറ്റ്, ആഭ്യന്തര വെല്ലുവിളികൾ, ഭാരതീയ സംസ്കാരത്തിന് വെല്ലുവിളികൾ എന്ന മട്ടിൽ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ സൂചിപ്പിച്ചിട്ടുണ്ട്.
അതിന് എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിന് ഏതർത്ഥത്തിലാണ് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാം ശ്രമിക്കുന്നു, അപ്പം നമ്മളിതിനെ പ്രൊട്ടക്ട് ചെയ്യണം, അതുകൊണ്ടാണ് ഇവർ ഇന്റേണൽ പ്രശ്നമായിട്ട് ചെയ്യുന്നത്.
അതെ, ചരിത്രപരമായിട്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ വളരെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കാനും പറ്റും. ആഭ്യന്തര വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ തന്നെ വെല്ലുവിളികളാണ്, ഇവരെ സൂക്ഷിക്കണം. അതിന് ചില നടപടികളൊക്കെ സംഘപരിവാറിൻ്റെ ഭരണകൂടം അറിഞ്ഞായാലും അറിയാതെയും ചില നടപടികൾ, ഘർ വാപ്പസി, മതപരിവർത്തനം, ചരിത്രത്തിലെ അന്നത്തിന് വേണ്ടിയും ജാതിയുടെ പേരിലൊക്കെ ആളുകൾ മതം മാറിപ്പോയിട്ടുണ്ടാവും. ഭരണകൂടത്തിൻ്റെ പ്രേരണയിൽ ഇപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ഒക്കെ കാലത്ത് അങ്ങനെയുള്ള പ്രേരണയിലും നടന്നിട്ടുണ്ടാവും. പക്ഷേ എന്തായാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മതം മാറിപ്പോയവരെ തിരിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നൊരു മുക്തി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തുടർച്ചയാണ്. ഇതിൻ്റെയൊക്കെ ആശയപരമായി ആളുകളിൽ തെറ്റിദ്ധരിപ്പിക്കാനോ ആളുകളെ വലിയ തോതിൽ ഭീതിപ്പെടുത്താനുള്ള ആശയങ്ങളും സംഘപരിവാറിൻ്റേത് എന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ആശയങ്ങളുണ്ട്. അതും ഒരു കാരണമാണ്. പിന്നെ കഴിഞ്ഞ കുറേ കാലത്തെ കുറേ നടപടികൾ എപ്പോഴും ഞാനിതിന് ഈ ഞാൻ ഈ നിയമം ഞാനെപ്പോഴും ഞാൻ ABC ചർച്ചകൾ തന്നെ സുനിൽ സാറൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിതിനെ ഇപ്പോൾ UCC വരെ യൂണിഫോം സിവിൽ കോഡ് വന്നാൽ നല്ലതാണ്, പക്ഷെ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. അപ്പോൾ അത് ആത്മാർത്ഥത ഇല്ല എന്ന് ആളുകൾക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെ പക്ഷേ റിസൾട്ട് സത്യത്തിൽ എന്താ ഉദ്ദേശം? മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുക, മുസ്ലിം യൂണിറ്റി ഉണ്ടാക്കുക, ഇപ്പുറത്ത് ഹിന്ദു യൂണിറ്റി സാധ്യമാണോ എന്ന് പരീക്ഷിക്കുക.
പക്ഷെ അത് പക്ഷേ
ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇനി ഈ ഒരു മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം BJP എത്ര കാലം എത്ര ദൂരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം. എനിക്ക് തോന്നുന്നു BJP അതിൻ്റെ ചരിത്രത്തിൽ നിന്ന് പഠിച്ചൊരു പ്രധാനപ്പെട്ട പാഠം, ഇന്ത്യൻ മണ്ണിൽ അവർ പച്ച പിടിച്ചത് മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഹിന്ദുത്വം എന്നതിൻ്റെ അതിൻ്റെ ചരിത്രപരവും സാംസ്കാരികവുമായ വലിയ മാനങ്ങളുള്ള വ്യാഖ്യാനത്തിലേക്കൊന്നും പോയിട്ടല്ല. പ്രത്യക്ഷത്തിൽ മുസ്ലിം വിരുദ്ധമായ നിലപാടും മുദ്രാവാക്യങ്ങളും, ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നത് ഇന്ത്യക്ക് വേണ്ടി വിളിച്ചാലും അപകടമില്ല. അത് മുസൽമാനെ പേടിപ്പിക്കാനും മുസൽമാനെ തടഞ്ഞു നിർത്തിയിട്ട് ആയുധം ചൂണ്ടിയിട്ട് ചൊല്ലടാ എന്ന് പറഞ്ഞ് പണ്ട് മലബാർ കാലത്ത് വാര്യംകുന്നൻ്റെ ആളുകൾ തടഞ്ഞു നിർത്തിയിട്ട് ചൊല്ലടാ കലീമ എന്ന് പറഞ്ഞ് ഓരോരുത്തരെ നിർബന്ധിച്ച് മതം മാറ്റിയിരുന്നത് പോലെയൊക്കെയുള്ള പരുവത്തിലേക്ക് മാറുമ്പോൾ ലിഞ്ചിങ്, അതിൻ്റെ പേരിൽ ഭക്ഷണത്തിൻ്റെ ഇപ്പോൾ ഈ പശു ഇറച്ചി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ കൊല്ലാൻ തുടങ്ങുമ്പോൾ ഒക്കെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്. എന്തായാലും അതെല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു കാര്യം ഉറപ്പാണ് എനിക്ക്, BJP ആ പൊളിറ്റിക്സ് മാറ്റാൻ പോകുന്നില്ല. കാരണം അവർ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗുണം അവർക്ക് കിട്ടിയത് ഈ പൊളിറ്റിക്സ് ഉപയോഗിച്ചപ്പോഴാണ്. 1980 വരെ പ്രയോഗിച്ചിട്ടില്ല. ജനസംഘത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഈ ഹിന്ദുത്വം എന്നവർ ഉച്ചരിച്ചിട്ടില്ല.
ഈ ഇപ്പൊ UP-യിലൊക്കെ യോഗി ആദിത്യനാഥ് ഇപ്പം ആ നയങ്ങൾ, അദ്ദേഹത്തിന്റെ നയങ്ങൾ മാറ്റുന്നു എന്നാണ് കേട്ടത്. അദ്ദേഹം കുറച്ചും കൂടി ഒരു സെൻട്രൽ പൊളിറ്റിക്സിലേക്ക് വികസനം മാത്രം പറഞ്ഞുകൊണ്ട് നീങ്ങുന്നു എന്നാണ് അറിഞ്ഞത്. കുറച്ച് മുമ്പ് വരെ അങ്ങനെ അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ അതിലേക്ക് BJP മാറുകയാണ് അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെന്താണെന്നറിയോ, അധികാരത്തിലേക്ക് സുരക്ഷിതമായ ഒരു സേഫ് സോണിൽ ദീർഘകാലം ഭരിക്കാമെന്നൊരവസ്ഥയിലേക്ക് എത്തിയാൽ നമുക്ക് കുറേ കൂടി പോപ്പുലർ പൊളിറ്റിക്സ് എടുക്കാൻ പറ്റും.
അങ്ങനെ
പക്ഷേ ഇപ്പോൾ BJP ഊന്നുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നരേന്ദ്രമോദിജി ഈ കഴിഞ്ഞ 2 തവണ KERALA ത്തിൽ വന്നപ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കുന്നത് ദക്ഷിണേന്ത്യയിലൊക്കെ ഈ അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി മുൻനിർത്തി അദ്ദേഹം നടത്തിയ ക്ഷേത്ര സന്ദർശനങ്ങൾ ഉൾപ്പെടെ ക്യാമ്പയിനുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഉത്തരേന്ത്യ സേഫാണ്, ഉത്തരേന്ത്യയുടെ ചെലവിൽ അദ്ദേഹത്തിന് ഇനിയും അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷേ അദ്ദേഹം ഊന്നുന്നത് കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിലേക്ക് കടന്നു ചെല്ലാനാണ്. കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയം അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പഠിച്ചതാണ്. 80 വരെയുള്ള പൊളിറ്റിക്സും 80-ന് ശേഷമുള്ള BJP പൊളിറ്റിക്സും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം തന്നെയാണ് BJPക്ക് ഇനിയും കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ കടന്നു ചെല്ലാൻ പറ്റിയ രാഷ്ട്രീയം. അതുകൊണ്ട് അത് തന്നെയാണ്
KERALA ത്തിൽ എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ട് BJPക്ക് വോട്ട് പിടിക്കാൻ പറ്റുക?
വലിയ തോതിൽ പറ്റും. കാരണം അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങിയല്ലോ ഗൗതം, നീ ഒന്ന് നോക്കൂ. KERALA ത്തിൽ എന്നെങ്കിലും ഇവർ തമ്മിൽ പൊരുതിയിരുന്നവരാണ്. ആര്? ഈ ഈ ഈ എന്താണ് പറയുക, നമ്പൂരി മുതൽ നായാടി വരെയുള്ളവരൊക്കെ ജാതീയമായി പൊരുതി നിന്നവരാണ്. ഒരേ അമ്പലത്തിൽ പോകുന്നവരായിരുന്നില്ല. എന്നാണ് ശബരിമലക്ക് നമ്പൂരിമാർ ഇപ്പോഴും പോകുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. എന്നുവെച്ചാൽ ഇവിടെ ക്ഷേത്രങ്ങൾക്ക് പോലും ജാതിയുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ ജയശങ്കർ സാർ ഒരു ടോക്കിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്, ദൈവങ്ങൾക്ക് പോലും ജാതിയുണ്ട് ഇവിടെ, മനുഷ്യനല്ല ജാതിയുള്ളത്. അപ്പോൾ അങ്ങനെ ജാതി ഉണ്ടായിരുന്ന പരസ്പരം പോരടിച്ച് നിന്ന ഒരു ഏറെക്കുറെ ഒരു ഹിന്ദു എന്ന ഫീല് വന്നു. ഒന്ന്, സംസ്കാരത്തിൽ വന്ന മാറ്റമുണ്ട്. ഇപ്പോൾ മരണം നടന്നാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എത്രയോ ഓരോ ഹിന്ദു ജാതിയിലും ഓരോ ആചാരങ്ങളാണ്. ഇപ്പോൾ ഐവർ മഠം വന്നതോടുകൂടി എല്ലാവരും ഒരേ ആചാരത്തിൽ മരിക്കാൻ തുടങ്ങി. വിവാഹത്തിന് എല്ലാവർക്കും ഇപ്പോൾ നായർക്കും ഈ പറഞ്ഞ നായാടിക്കും നമ്പൂരിക്കുമൊക്കെ ഒരേ നമ്പൂരി വന്ന് പൂജാരിയായി കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിലൊരു ഒരുമ വന്നു. രണ്ട്, മൂന്നാമത്തെ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം, ജാതി സംഘടനകൾ തമ്മിൽ പോര് നിന്നു. NSSും SNDPയും തമ്മിൽ ഇപ്പോൾ എന്താ അഭിപ്രായ വ്യത്യാസമുള്ളത് ഏതെങ്കിലും കാര്യത്തിൽ?
ഒരു ഹിന്ദു ഏകീകരണം നടന്നു.
ഹിന്ദു ഏകീകരണം വന്നിട്ടുണ്ട്. അത് ആദ്യത്തെ പടിയാണ്. തീർച്ചയായിട്ടും അവർക്കൊരു ഏകീകരണം ഹിന്ദു പക്ഷത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം ചൂണ്ടിക്കാണിക്കാനുള്ള ശത്രു ഈ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഏതാണ്ട് സ്ഥാപിച്ചു വെച്ചിരിക്കും. KERALA രാഷ്ട്രീയത്തിലും അത് KERALA ത്തിലെ പ്രബലമായ രാഷ്ട്രീയ ശക്തിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ കൂട്ടി ഇടതുപക്ഷം ഭരിക്കാൻ പോകുന്ന ഒരു ട്രെൻഡുണ്ട്. പുതിയ സാഹചര്യം കുറേ കൂടി KERALA ത്തിലും BJPക്ക് അനുകൂലമായൊരു അന്തരീക്ഷം ഒരുങ്ങി വരുന്നുണ്ട്.
RSSും BJP ഒക്കെ പറയുന്നത് ഈ ദേശത്തിന് വിരുദ്ധരായവർ മാത്രമാണ് നമ്മളെ ശത്രുക്കൾ, അല്ലാതെ നിങ്ങൾ മുസ്ലിമായോ മറ്റേതായോ മറിച്ചതായോ ഒന്നും നമുക്കൊന്നും ഒരു ബാധകമേ അല്ല. അത് ശരിക്കും ഒരു ഒരു സംഗതിയല്ലേ അത്?
പറഞ്ഞുകൊണ്ടേയിരിക്കണം, അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കർമ്മത്തിൽ അങ്ങനെയല്ലല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വാസ്തവം യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിങ്ങനെ ഇപ്പോഴത്തെ ഫോർ the time being നമുക്കിങ്ങനെ അവസാനിപ്പിക്കാം. BJP മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ സാധ്യതയില്ല എന്ന് അവരുടെ ചരിത്രാനുഭവങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. കാരണം അവർക്ക് നഷ്ടമായിരിക്കും. ആ അജണ്ട മാറ്റിവെച്ചാൽ അവർക്കിനി എവിടെ മാറ്റിവെക്കാം? സേഫ് സോണിലെത്തിയിട്ട് KERALA ഇപ്പോൾ തുടർച്ചയായിട്ട് BJP ഭരിക്കുന്നൊരു സാഹചര്യമൊക്കെ വന്നാൽ KERALA ത്തിലും വളരെ ഉദാര സെക്കുലർ മാനവികതയൊക്കെ പറഞ്ഞു UP-യിൽ ഇപ്പോൾ പറയുന്നത്.
മുസ്ലിം വിരുദ്ധത മാത്രമേ BJP പച്ചപിടിപ്പിക്കുള്ളൂ.
തൽക്കാലം BJPയെ പച്ചപിടിപ്പിച്ച 2 MP-യിൽ നിന്ന് 302 MP-യിലേക്ക് എത്തി അവർ. 400 അടുത്ത ടാർഗറ്റ്. അതിലേക്ക് അവരെ എത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഈ ഇൻറ്റേർണൽ ത്രെറ്റ് എന്ന രീതിയിൽ മുസ്ലിം വിരുദ്ധത ഉയർത്തിപ്പിടിച്ചത് തന്നെയാണ്. അത് അവർ മാറ്റാൻ യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല അടുത്ത കാലത്ത്.
ഒപ്പം ഓ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.